ശത്രുരാജ്യങ്ങളുടെ റഡാറുകളുടെ കണ്ണും വെട്ടിച്ച് സൂപ്പർസോണിക് വേഗതയിൽ പായുന്ന അഞ്ചാം തലമുറ Stealth യുദ്ധവിമാനങ്ങളുടെ കാലത്താണ് നാം ജീവിക്കുന്നത്. ആകാശ പ്രതിരോധ സംവിധാനത്തിലും സൂപ്പർസോണിക് മിസൈൽ ക്രൂയിസുകളുടെ ആക്രമണത്തിനുമപ്പുറത്ത് ശത്രുവിൻ്റെ ആകാശത്ത് വിജയം പാറിപ്പിക്കുന്നതാണ് പുതിയ യുദ്ധതന്ത്രം. അതുകൊണ്ട് തന്നെ അഞ്ചാം തലമുറ പോർവിമാനങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് ഓരോ രാജ്യത്തിൻ്റെയും അത്യാവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ US-ന് F-35ഉം ചൈനക്ക് J-20യും ദക്ഷിണ കൊറിയയാണെങ്കിൽ K-21 എന്ന 4.5 തലമുറ യുദ്ധവിമാനത്തിലൂടെ അഞ്ചാം തലമുറ Stealth ശേഷിയുള്ള യുദ്ധവിമാനത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ പാകിസ്ഥാനും തുർക്കിയും US-ന്റെ F-35 വാങ്ങാൻ തയ്യാറെടുത്തിരിക്കുന്നു. ഇന്ത്യയുടെ Stealth പോർവിമാനമാണ് അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്നത്. അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് ഇന്ത്യയുടെ നീണ്ടകാലത്തെ സ്വപ്നമാണ്. നിലവിൽ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് ഫ്രാൻസിന്റെ MiG-21 പോലുള്ള യുദ്ധവിമാനങ്ങൾ പഴകുന്നതും അതേസമയം തന്നെ ഇന്ത്യക്ക് പഴക്കം ചെന്ന യുദ്ധവിമാനങ്ങളുടെ വിടവ് നികത്താൻ പുതിയ വിമാനങ്ങൾ വാങ്ങേണ്ടതുമുണ്ട്. നിലവിൽ ഇന്ത്യക്ക് 4.5 തലമുറ യുദ്ധവിമാനങ്ങളായ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് എന്ന 114 പോർവിമാനങ്ങൾ വേണം. എന്നാൽ മാത്രമേ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ സ്ക്വാഡ്രണിന്റെ ശേഷിക്കുറവിന്റെ വിടവ് നികത്താൻ പറ്റുകയുള്ളൂ. 4.5 തലമുറയിലെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റായ ഫ്രാൻസിന്റെ റാഫേൽസ്, യൂറോപ്പിന്റെ യൂറോ ഫൈറ്റർ ടൈഫൂൺ, F-16 അടക്കം പോർവിമാനങ്ങൾ നിലവിലെ ആവശ്യത്തിന് അനുസരിച്ച് 114 എണ്ണം വാങ്ങിക്കാമെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ബഡ്ജറ്റിന് അത് ചേരുകയുമില്ല. അതുമാത്രമല്ല, അഞ്ചാം തലമുറ വിമാനങ്ങൾ ഇന്ത്യക്ക് ഉടനെ സ്വന്തമാക്കുകയും വേണം. ഈ രണ്ട് പ്രശ്നങ്ങളും പരിഹരിച്ച് മാതൃക കാണിച്ചിരിക്കുകയാണ് ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയക്ക് നിലവിൽ 4.5 തലമുറ KF-21 Boramae എന്ന മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റാണ് ഉള്ളത്. എന്നാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വേർതിരിച്ച് നിർമ്മിക്കാതെ മോഡുലർ ആർക്കിടെക്ചർ എന്ന എഞ്ചിനീയറിംഗിലൂടെയാണ് അവർ നിലവിലെ 4.5 തലമുറ വിമാനത്തെ അഞ്ചാം തലമുറ വിമാനമാക്കി മാറ്റുന്നത്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, നിലവിലെ ദക്ഷിണ കൊറിയയുടെ KF-21 ബൊറാമിയിൽ അഞ്ചാം തലമുറക്ക് വേണ്ട ഘടനയായിരിക്കും നിലവിലെ KF-21 നിർമ്മിച്ചെടുക്കുക. എന്നിട്ട് ഓരോ തവണയും അപ്ഗ്രഡേഷൻ വഴി അഞ്ചാം തലമുറയുടെ പ്രത്യേകതകൾ 4.5 തലമുറയിലെ KF-21 Boramae എന്ന യുദ്ധവിമാനങ്ങളിലേക്ക് സമന്വയിപ്പിക്കും. അതിനുവേണ്ടി അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ പോലുള്ള കമ്പനികൾ വഴി സഹകരണത്തോടെ സാങ്കേതികവിദ്യ നേടിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ അഞ്ചാം തലമുറ വിമാനങ്ങളെ ഭാവിയിൽ കണ്ടുകൊണ്ട് KF-21 പോലുള്ള ദക്ഷിണ കൊറിയൻ വിമാനങ്ങൾ വികസിപ്പിക്കുന്നത് വഴി ദക്ഷിണ കൊറിയക്ക് ഒരേ സമയം പല നേട്ടങ്ങളാണ് ഉണ്ടാവുന്നത്.
ഒരേ സമയം 4.5 തലമുറ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ ആവശ്യം നേടിയെടുക്കാനും ഭാവിയിലെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളെ താമസം കൂടാതെ അപ്ഗ്രേഡിലൂടെ നേടിയെടുക്കാവുന്നതുമാണ്. ദക്ഷിണ കൊറിയയുടെ KF-21 multi role fighter aircraft വികസിപ്പിച്ചെടുത്ത അതേ രീതിയിൽ തന്നെ ഇന്ത്യക്കും ഇന്ത്യയുടെ അഞ്ചാം തലമുറ വിമാനങ്ങൾ നിർമ്മിച്ചെടുക്കാൻ പറ്റാവുന്നതാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ് 4.5 തലമുറയിലെ തേജസ് MK-1A എന്നത്. ഈ പറയുന്ന തേജസ് MK-1Aയുടെ ഏവിയോണിക്സും സിസ്റ്റങ്ങളും അടിസ്ഥാനപ്പെടുത്തി രണ്ട് എഞ്ചിന് മുൻഗണന നൽകിക്കൊണ്ടും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സ്റ്റെൽത്ത് പ്രത്യേകതകൾ നൽകിയും വിമാനത്തിന് അകത്ത് ആയുധം സൂക്ഷിക്കാവുന്ന പരിധി കൂട്ടിയുമൊക്കെ തേജസ് MK-1Aനെ ഓരോ തവണയിലും വിമാനത്തെ അപ്ഗ്രേഡ് ചെയ്തും ഇന്ത്യയുടെ അഞ്ചാം തലമുറ AMCA എന്ന സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിലേക്ക് ഇന്ത്യക്ക് ദക്ഷിണ കൊറിയയെ പോലെ എത്തിച്ചേരാവുന്നതാണ്. ഇങ്ങനെ വന്നാൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനവും നിലവിൽ 4.5 മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ കുറവും ഇന്ത്യക്ക് അനായാസം പരിഹരിക്കാവുന്നതുമാണ്. US-ന്റെ ജനറൽ ഇലക്ട്രോണിക്സ് എന്ന കമ്പനിയിൽ നിന്നും F414 പോലുള്ള എഞ്ചിൻ ഉപയോഗിച്ച് തേജസ് MK-1Aനെ ഒരു അഞ്ചാം തലമുറ വിമാനമാക്കി പറത്താനാകും. തേജസ് MK-1A എന്ന ഒറ്റ എഞ്ചിനിൽ ഓടുന്ന വിമാനത്തെക്കാളും F414 എന്ന ഇരട്ട എഞ്ചിൻ ഉപയോഗിച്ച് പറക്കുന്ന വിമാനത്തിന് മിസൈലുകൾ വഹിക്കാനും അതിജീവനത്തിനും ഉയർന്നു പറക്കാനും അടക്കമുള്ള ശേഷി വിമാനത്തിന് കൈവരുന്നതാണ്. കരാക്രമണം, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനം, വ്യോമ മേധാവിത്വം അടക്കമുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന തരത്തിൽ യുദ്ധവിമാനം വരുന്നതോടെ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ ഇന്ത്യയുടെ ആവശ്യം നിറവേറ്റാൻ സാധിക്കുന്നതാണ്. ഇത്തരം കൊറിയൻ മോഡലുകൾ പുതിയ വിമാനങ്ങൾ നിർമ്മിക്കാതെ നിലവിലെ വിമാനങ്ങളിൽ തവണകളായുള്ള ടെക്നോളജിയും സംവിധാനങ്ങളും അപ്ഗ്രേഡ് ചെയ്യുന്നത് വഴി വമ്പിച്ച ചെലവുകൾ വരാതെ സമയനഷ്ടമില്ലാതെ ഇന്ത്യക്ക് അഞ്ചാം തലമുറ വിമാനങ്ങളിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്നത് വഴി ഇന്ത്യക്ക് മെയിൻ്റെനൻസ്, അപ്ഗ്രേഡ്സ്, സ്പെയർ പാർട്സ് പോലുള്ള കാര്യങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ നിയന്ത്രണം കിട്ടുന്നതുമാണ്. DRDOയുടെ കീഴിൽ ഇന്ത്യയുടെ അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് വിമാനങ്ങൾ വികസന ഘട്ടത്തിലാണെങ്കിലും ഇപ്പോഴും കൊറിയൻ മോഡലിൽ 4.5 തലമുറ വിമാനങ്ങൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ ഭാവിയിൽ കണ്ടുകൊണ്ട് ഇന്ത്യക്ക് നിർമ്മിച്ചെടുക്കാൻ സമയം ഇനിയും വൈകിയിട്ടില്ല. തവണകളായുള്ള സാങ്കേതികവിദ്യ അപ്ഗ്രേഡ് ചെയ്യുന്നതിലൂടെയും ഘട്ടം ഘട്ടമായുള്ള ഡിസൈനിലൂടെയും ഇന്ത്യക്ക് നിലവിലെ 4.5 വിമാനങ്ങളുടെ കുറവ് നികത്താനും ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് പോർ വിമാനമെന്ന ദീർഘകാല സ്വപ്നത്തിലേക്ക് ഇന്ത്യക്ക് എളുപ്പം എത്തിച്ചേരാവുന്നതുമാണ്. അടുത്ത വീഡിയോയുമായി വരാം.